പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വലിയ രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഒരു ലിറ്ററിന് മുകളിൽ പാല് കറക്കാൻ പറ്റുന്ന ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഓരായിരം രൂപയാണ്. സ്ഥലം തച്ചോട് വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഇതിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തച്ചോട് വർക്കല. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ ഒരു ബ്രൗൺ ബീറ്റൽ വലിയ ആട് വിൽപ്പനയ്ക്ക്. എഴുപത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. കാലി ആടാണ്, ക്രോസ് ചെയ്യിച്ചിട്ടില്ല. വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല വലിപ്പമുള്ള കാലി ആടാണ്, ക്രോസ് ഒന്നും ചെയ്യിച്ചിട്ടില്ല. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മോഴ ആട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവമാണ്. നല്ല പാലുള്ള ആടുമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന നാലാം പ്രസവത്തിന് വേണ്ടി നിറച്ചനയായിട്ട് നിൽക്കുന്ന നാല് മാസം കഴിഞ്ഞ നല്ലൊരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള നിറചന ആടാണ്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. നല്ല കാ അകിടും കാമ്പും നല്ല തീറ്റയും കുടി ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള നാലാമത്തെ പ്രസവത്തിന് വേണ്ടി നിറചനയായി നിൽക്കുന്ന ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ബീറ്റലാട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവം. നല്ല വലിപ്പമുള്ള ആടാണ്. അറുപതിന് അറുപത്തഞ്ചിനിടയിൽ ബോഡി വെയിറ്റ് ഉണ്ടാകും. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല വലുപ്പമുള്ള ഇതിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ടിപ്പോൾ ഏഴ് ദിവസം മാത്രമായിട്ടുണ്ട്. രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ആടിന് അൻപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടിയുള്ള, വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്താറായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊളപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളും നല്ല പാലുള്ള ആടുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് മാസം പ്രായമുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ആ കറുത്തതാണ്, പുള്ളിയുള്ളതാണ് മുട്ടൻകുട്ടി, മറ്റത് പിടക്കുട്ടിയുമാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ക്വാളിറ്റിയിലുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ചെവിയിറക്കമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും കാലുയരവും ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ് രൂപയാണ് രണ്ടിനും കൂടി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൻസ മുട്ടൻ വിൽപ്പനയ്ക്ക്. രണ്ട് പല്ല് പ്രായം, ഹൈറ്റ് മുപ്പത്തെട്ട്, ബോഡി വെയിറ്റ് എഴുപത് കിലോ, വില ചോദിക്കുന്നത് നാൽപ്പതിനായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ലൊരു ക്വാളിറ്റി മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്ററിന് മുകളിൽ പാൽ കറക്കുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനൊന്ന് എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അകിടും കാമ്പുകളും നല്ല ക്വാളിറ്റിയുള്ള അകിടും കാമ്പുകളും ഒക്കെയുള്ള നല്ല പാലുമുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ വളർത്താടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള ആടാണ്, നല്ല ക്വാളിറ്റിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനൊന്ന് എണ്ണൂറ്റി അൻപത്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല വളർച്ചയും ഇടനീട്ടവുമുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയാണ്. ആട് നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് അയ്യായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൻ്റെ ഒരു ബീറ്റൽ ആട്, അതിൻ്റെ രണ്ടര മാസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ. ആവശ്യക്കാർ താഴെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി. നല്ല ക്വാളിറ്റിയുള്ള ബീറ്റലാടും അതിൻ്റെ സൂപ്പർ ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ തള്ളയാടിനെയും അതിൻ്റെ കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പുത്തനത്താണി. ഈ വീഡിയോയിൽ കാണുന്ന ഇപ്പോൾ ഒന്നര ലിറ്ററോളം പാല് കറന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഏകദേശം നാൽപ്പത്തഞ്ച് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും വലിപ്പവും ഉയരവുമുള്ള ഒരു വലിയ പാലാട് വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പന്ത പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വലിപ്പത്തിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെയും മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ് രണ്ടും കൂടി. സ്ഥലം പട്ടാമ്പി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞ ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും വെള്ളിക്കണ്ണും ഉള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനോരായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് വേണ്ടി മൂന്നര മാസം ചെനയുള്ള വലിയൊരു ആടും ബോഡി വെയിറ്റ് നാൽപ്പത്തഞ്ച് കിലോയുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവുമുള്ള നല്ല പാലുമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാത്തനങ്ങാടി വട്ടപ്പറമ്പ്. വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള വലുപ്പത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള വലിയൊരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിലുള്ള തള്ളയാടും കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് ഹൈ ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടികൾ, രണ്ട് മാസം പ്രായം, അത്യാവശ്യം പാലുണ്ട്. സ്ഥലം കൊല്ലം കുണ്ടറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം തിരൂർ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് വലിയ പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഈ മൂന്നാടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി എടവണ്ണ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ലൊരു പാലാടും അതിൻ്റെ നല്ല ക്രോസ് ബ്രീഡ് ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മൂന്നാടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്, നല്ല ആക്റ്റീവുമാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്നൊരു മലബാർ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ബോഡി വെയിറ്റ് ഇരുപത്തഞ്ച് കെ ജി ഉണ്ടാകും. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പത് മുന്നൂറ്. സ്ഥലം മല മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി ചെനയാട്. നല്ലപോലെ തീറ്റയും വെള്ളം കുടിക്കും. ഡിസംബർ പത്തിന് ക്രോസ് ചെയ്തതാണ്. വില ചോദിക്കുന്നത് എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഒരു കടിഞ്ഞൂൽ പിടക്കുട്ടിയും ഒൻപത് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടും കൂടി എൺപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം നിലമ്പൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല രണ്ട് ആട്ടിൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായം വരുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയുള്ള ഇതിൻ്റെ സ്ഥലം കൊടുങ്ങല്ലൂരാണ്. വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ക്രോസിംഗ് നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. പർപ്പ പർപ്പസാരി ക്രോസ് കുട്ടിയാണ്. ആടിന് നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും ഒക്കെയുള്ള പർപ്പസാരി ക്രോസ് കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുമുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല കടിഞ്ഞൂൽ ഫസ്റ്റ് പ്രസവത്തിലുള്ള തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം കഴിഞ്ഞ നിറചന ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള ഒരു നിറച്ചന ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനൊക്കെ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു സൂപ്പർ മൊഞ്ചൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ചെവിയിറക്കം, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടി ഇണക്കമുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പയ്യോളി. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു തരുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള സിരോഹി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മാവൂർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.